കഴിഞ്ഞ വീഡിയോയിൽ വീട്ടിൽ നട്ടുപിടിപ്പിക്കേണ്ട 8 ഔഷധ സസ്യങ്ങളെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പല ആളുകൾക്കും ഇങ്ങനെ വീട്ടിലൊക്കെ ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കാൻ പറ്റിക്കോളുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് വീട്ടിലൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള 5 മരുന്നുകളെ പറ്റിയാണ് ഇന്നത്തെ video. I am Dr Lakshmi Saranya. Welcome to my channel. മരുന്നുകളെ പറ്റി പറയുമ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമുക്ക് എന്തൊരു അസുഖം വന്നു കഴിഞ്ഞാലും നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് അവർ നിർദ്ദേശിക്കുന്ന മരുന്ന് കഴിക്കുന്നത് തന്നെയാണ് ഉത്തമം. എന്നാൽ വളരെ സേഫ് ആയിട്ടുള്ള എന്നാൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ചില മരുന്നുകളെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് ധന്വന്തരം ഗുളികയെ പറ്റിയാണ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ലോർഡ് ധന്വന്തരിയുടെ പേരാണ്. അപ്പൊ അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഗുളികയാണ് ധന്വന്തരം ഗുളിക. പലപ്പോഴും നമ്മൾ പല കഷായങ്ങളുടെ കൂടെ അല്ലെങ്കിൽ മറ്റു ചില മരുന്നുകളുടെ കൂടെയൊക്കെയാണ് ധന്വന്തരം ഗുളിക കൊടുക്കാറുള്ളത്. എന്നാൽ വളരെ എഫക്റ്റീവാണ് നമ്മുടെ വീട്ടിൽ ഈ ധന്വന്തരം ഗുളിക ഉണ്ടെങ്കിൽ. നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഗ്യാസ് പോലത്തെ പ്രശ്നങ്ങൾ, വയറ് സ്തംഭിച്ചിരിക്കുക, വയറ് വീർത്തിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് വിശപ്പില്ലായ്മ എന്നീ കണ്ടീഷൻസിലൊക്കെ നമുക്ക് ധന്വന്തരം ഗുളിക കഴിക്കാവുന്നതാണ്. ഇത് വളരെ സേഫ് ആയിട്ടുള്ളൊരു മെഡിസിനാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസിയിലും പാല് കൊടുക്കുന്ന അമ്മമാർക്ക് വരെയും കഴിക്കാം. ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചവച്ചരച്ച് കഴിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ചൂടുവെള്ളത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ ജീരകവെള്ളത്തിന്റെ കൂടെയോ കഴിക്കാം. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ തീർച്ചയായിട്ടും ഉണ്ടാവേണ്ട ഒരു മെഡിസിനാണ് അഷ്ടചൂർണം. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്ന ആളുകൾക്കും വളരെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ച് ദഹന സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും, ദഹിക്കാത്തതുകൊണ്ട് നമുക്ക് ഗ്യാസ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, ലൂസ് മോഷൻ, അല്ലെങ്കിൽ വിശപ്പില്ലായ്മ, അരുചി, ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഈ അഷ്ടചൂർണം വളരെ എഫക്റ്റീവാണ്. നമ്മുടെ വീട്ടിലെ കോമൺ ആയിട്ട് കാണുന്ന 8 ഔഷധങ്ങളാണ് ഇതിൽ ഉള്ളത്. പ്രധാനമായിട്ടും ചുക്ക്, തിപ്പലി, കുരുമുളക്, അതുപോലെ തന്നെ ഇന്ദുപ്പ്, ജീരകം, കരിജീരകം, കായം. ഇതാണ് അതിന്റെ ഇൻഗ്രീഡിയൻസ്. ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ ഉരുളയിൽ നെയ്യ് കൂട്ടിയിട്ട് ഈ പൊടി ചേർത്താണ് കഴിക്കേണ്ടത്. ചില ആളുകൾക്ക് ഈ ഒരു ടേസ്റ്റ് കാരണം അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് മോരിലോ അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലോ ഇത് കഴിക്കാം. വളരെ കോമൺ ആയിട്ട് മുതിർന്ന ആളുകളുടെ വീട്ടിലുണ്ടാവാൻ സാധ്യതയുള്ള ഒരു മരുന്നാണ് മുറിവെണ്ണ. പേര് കേൾക്കുന്ന പോലെ തന്നെ മുറിവിനുള്ള മരുന്നാണ്. മുറിവിന്, ചതവിന്, അതുപോലെ തന്നെ പൊള്ളലിന്, അൾസറിനൊക്കെ വളരെ യൂസ്ഫുൾ ആണ് മുറിവെണ്ണ. അതുപോലെ തന്നെ ജോയിന്റ് അല്ലെങ്കിൽ എല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, ആർത്രൈറ്റിസ്, അതല്ലെങ്കിൽ ടെന്നീസ് എൽബോ, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ മുറിവെണ്ണ ഉപയോഗിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. കഴുത്തിന്, ഊരയ്ക്ക്, ഇടുപ്പിന് എന്നീ ഭാഗങ്ങളിൽ ഉണ്ടാവുന്ന വേദന, നീർക്കെട്ട്, അതുപോലെ തന്നെ ലിഗമെന്റ് ടിയർ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ മുറിവെണ്ണ വളരെ എഫക്റ്റീവാണ്. വേദനയോ നീർക്കെട്ടോ ഉള്ള ഭാഗങ്ങളിൽ പുരട്ടുകയോ അല്ലെങ്കിൽ പഞ്ഞിയിൽ മുറിവെണ്ണ മുക്കി ആ ഭാഗത്ത് വെച്ച് ബാൻഡേജ് ചെയ്യുകയോ ചെയ്യുന്നതാണ് നല്ലത്. അടുത്ത വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മരുന്നാണ് താലീസപത്രാദി ചൂർണം. പ്രത്യേകിച്ച് കുട്ടികളുടെ വീട്ടിൽ താലീസപത്രാദി ചൂർണം ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. ചുമ, കഫക്കെട്ട്, മൂക്കൊലിപ്പ് എന്നീ അവസ്ഥകളുടെ തുടക്കഘട്ടങ്ങളിൽ നമുക്ക് താലീസപത്രാദി ചൂർണം കൊടുക്കുകയാണെങ്കിൽ അത് വളരെ എഫക്റ്റീവായിട്ട് പരിഹരിക്കാൻ കഴിയും. അതുപോലെ രുചിയില്ലായ്മ, തൊണ്ടയിലെ ഒരു ബുദ്ധിമുട്ട്, തൊണ്ടവേദന എന്നീ പ്രശ്നങ്ങൾക്കും നമുക്ക് താലീസപത്രാദി ചൂർണം ഉപയോഗിക്കാം. ഒരു 3 to 5 gram വരെ നമുക്ക് തേനിൽ ചാലിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. ലാസ്റ്റ് ബട്ട് not least, ത്രിഫലയെ പറ്റിയാണ് അടുത്ത് പറയുന്നത്. ത്രിഫല എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, 3 മരുന്നുകളാണ്: കടുക്ക, നെല്ലിക്ക, താന്നിക്ക.
ഇതുള്ളതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി റിച്ച് ആണ്, ആന്റി ഓക്സിഡന്റ് ആണ്, ആന്റി മൈക്രോബിയൽ ആണ്. അതുകൊണ്ട് തന്നെ ഒരു രസായന പ്രോപ്പർട്ടിയാണ് നമ്മളിത് കഴിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നത്. ഇത് ഒരുപോലെ അകത്തേക്കും അതുപോലെ പുറത്തേക്കും നമുക്ക് ഉപയോഗിക്കാം. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ മലശോധന കുറവുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ 1 ടീസ്പൂൺ ത്രിഫല ചൂർണം അല്ലെങ്കിൽ ത്രിഫലാദി ചൂർണം ഇളം ചൂട് വെള്ളത്തിൽ നമുക്ക് രാത്രി കിടക്കാൻ നേരത്ത് കഴിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. ഇത് പുറത്തേക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ത്രിഫല ചൂർണം വെള്ളത്തിൽ തിളപ്പിച്ച് അത് ചൂടാറുമ്പോൾ അത് അരിച്ച് നമ്മൾ തലയിൽ കഴുകുകയാണെങ്കിൽ നമ്മുടെ തലയിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, താരനൊക്കെ മാറി നമ്മുടെ സ്കാൽപ്പ് ക്ലിയർ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, മുറിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഒരു ഏരിയ കഴുകാൻ നമ്മൾ ത്രിഫല ചൂർണം ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഈ പറഞ്ഞ 5 മെഡിസിൻസും നമുക്കുണ്ടാകുന്ന ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വളരെ സേഫ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഫസ്റ്റ് എയ്ഡ് മെഡിസിൻസ് ആണ്. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.